കരമനയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി തലയ്ക്കടിച്ചു കൊന്ന സംഘത്തിലെ മുഖ്യപ്രതി അറസ്റ്റിലായിരിക്കുന്നു. Akhil എന്ന അപ്പുവാണ് തമിഴ്നാട്ടിൽ നിന്നും അറസ്റ്റിലായത്. കരുമം ഇടഗ്രാമം മരുതൂർക്കടവ് പ്ലാവില വീട്ടിൽ കുമാറിന്റെയും സുനിതയുടെയും മകൻ അഖിലാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. അറസ്റ്റിലായവർ എല്ലാം കൊടും ക്രിമിനലുകളാണ്. കൊലപാതകത്തിൽ പ്രതികളെ സഹായിച്ചെന്ന് കരുതുന്ന മൂന്ന് പേർ കസ്റ്റഡിയിലായിരുന്നു. Thiruvananthapuram സ്വദേശികളായ ഹരിലാൽ, കിരൺ, കിരൺ കൃഷ്ണ എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. കൃത്യത്തിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുന്നതായി police പറഞ്ഞു. ഇവരിൽ നിന്നാണ് മുഖ്യപ്രതി അപ്പുവിന്റെ ഒളിത്താവളത്തെക്കുറിച്ച് വിവരം കിട്ടിയത്. കിരണാണ് രക്ഷപ്പെടാൻ അപ്പുവിനെ സഹായിച്ചതെന്നാണ് police പറയുന്നത്. അഖിലിനെ കൊലപ്പെടുത്താൻ എത്തിയ ഇന്നോവ വാഹനമോടിച്ച ഡ്രൈവർ Anish നേരത്തെ പിടികൂടി. ബാലരാമപുരത്ത് നിന്നാണ് ഇയാളെ പിടികൂടിയത്. അഖിലിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. വിനീത്, Anish, അപ്പു, കിരൺ കൃഷ്ണ എന്നിവരാണ് പ്രതികൾ. നാലുപേരും 2019-ലെ karamana അനന്തു വധക്കേസിലെ പ്രതികളാണ്. സമാനമായ കൊലപാതകമായിരുന്നു അന്നും നടന്നത്. യുവാവിനെ കൊലപ്പെടുത്താനെത്തിയ സംഘം സഞ്ചരിച്ചിരുന്ന കാർ ഓടിച്ചിരുന്നത് അനീഷായിരുന്നു. സംഭവത്തിൽ ഉൾപ്പെട്ട ബാക്കി പ്രതികൾക്കായും അന്വേഷണം തുടരുകയാണ്. കാറിലെത്തിയ സംഘം അഖിലിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി മർദ്ദിച്ച ശേഷം കമ്പി വടികൊണ്ട് തലയ്ക്കടിക്കുകയും ദേഹത്തേക്ക് കല്ലെടുത്തിടുകയും ചെയ്തുവെന്നാണ് വിവരം. വൈകിട്ട് 5 മണിയോടെ മരുതൂർ കടവിലായിരുന്നു സംഭവം. വീടിനോട് ചേർന്ന് പെറ്റ് ഷോപ്പ് നടത്തുകയായിരുന്നു Akhil. ഇവിടെ നിന്നാണ് സംഘം പിടിച്ചുകൊണ്ടുപോയത്. പ്രതികൾ 5 വർഷം മുൻപുണ്ടായ കൊലപാതക കേസുകളിലെ പ്രതികളാണെന്ന് police ആദ്യം സ്ഥിരീകരിച്ചിരുന്നു. കൊല്ലപ്പെട്ട അഖിലും സുഹൃത്തുക്കളുമായി പ്രതികൾ ഒരാഴ്ച മുൻപ് ബാറിൽ തർക്കമുണ്ടായിരുന്നു. ഇതാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് സൂചന. പ്രതികൾ അഖിലിനെ മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ police ശേഖരിച്ചിട്ടുണ്ട്. പ്രതികൾ ഉപയോഗിച്ച കാർ police കസ്റ്റഡിയിലെടുത്തിരുന്നു. വാടകയ്ക്കെടുത്ത ഇന്നോവ കാറാണ് കസ്റ്റഡിയിലെടുത്തത്. വിഴിഞ്ഞത്തു നിന്നാണ് കാർ വാടകയ്ക്കെടുത്തത്. പ്രതികൾ ലഹരി ഉപയോഗിച്ചാണ് കൊല നടത്തിയതെന്ന് police പറഞ്ഞു. സ്ഥിരം ലഹരി ഉപയോഗിക്കുന്ന സംഘമാണെന്നും police അറിയിച്ചു. കമ്പിവടിയും കല്ലും ഉപയോഗിച്ചാണ് യുവാവിനെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഏപ്രിൽ 25-നാണ് പ്രതികളും അഖിലും തമ്മിൽ വഴക്കുണ്ടാകുന്നത്. ഇതിന്റെ വൈരാഗ്യമാണ് അരുംകൊലയിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. Akhil കൊലക്കേസിലെ പ്രതികളെല്ലാം 2019-ലെ കൊലക്കേസുകളിലും ഉൾപ്പെട്ടവരാണെന്ന് police സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിചാരണ നടക്കുന്ന അനന്തു കൊലക്കേസിൽ ജാമ്യത്തിൽ കഴിയവെയാണ് ഇവർ വീണ്ടും കൊലപാതകം നടത്തിയത്. വളരെ ക്രൂരമായ രീതിയിലാണ് അഖിലിനെ കൊലപ്പെടുത്തിയത്. കല്ലുകൊണ്ട് ദേഹത്തേക്കിടുകയായിരുന്നു. ഇവിടെ നിന്ന് സംഘം പെട്ടെന്ന് തന്നെ ഓടിപ്പോവുകയും ചെയ്തു. പിന്നാലെ തന്നെ police കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുകയായിരുന്നു. കാറിലെത്തിയ സംഘം അഖിലിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി മർദ്ദിച്ച ശേഷം കമ്പി വടികൊണ്ട് തലയ്ക്കടിക്കുകയും ദേഹത്തേക്ക് കല്ലെടുത്തിടുകയും ചെയ്തുവെന്നാണ് വിവരം. വൈകിട്ട് 5 മണിയോടെ മരുതൂർ കടവിലായിരുന്നു സംഭവം. വീടിനോട് ചേർന്ന് പെറ്റ് ഷോപ്പ് നടത്തുകയായിരുന്നു Akhil. ഇവിടെ നിന്നാണ് സംഘം പിടിച്ചുകൊണ്ടുപോയത്.